എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ട്ടാ. ഇന്ന് നമ്മളൊരു വെറൈറ്റി മീൻപിടുത്തമായിട്ടാണ് വന്നിരിക്കുന്നത്. പണ്ട് കാലങ്ങളിലെ ആളുകൾ മീൻ പിടിച്ചതിൻ്റെ ഒരു ഡെമോ ആണ് നമ്മൾ കാണിക്കുന്നത്. അടിച്ചിലിട്ട് കൂട് വെച്ച് ചാട്ടം കെട്ടി മീൻ പിടിക്കുന്ന ഒരു രീതിയാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത്. ഞാനും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും അതുപോലെ യൂട്യൂബിലൊക്കെ വീഡിയോ കാണുന്ന ഒരാളാണ് കേട്ടോ. പക്ഷേ ഇതുപോലൊരു മീൻപിടുത്തം ഇതിനു മുമ്പ് വീഡിയോ അപ്ലോഡ് ചെയ്ത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാന്നുള്ള തീരുമാനത്തിൽ ഞങ്ങൾ എത്തിയത്. അങ്ങനെ ആദ്യം തന്നെ ഞങ്ങൾ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കിടന്നിരുന്ന പഴയ പോസ്റ്റോ എന്തോ കിട്ടി. അപ്പോൾ അത് തോടിൻ്റെ ക്രോസ് വെച്ചിട്ട് അതിൻ്റെ ചുറ്റും അപ്പുറത്തെ പറമ്പിൽ നിന്നും ഇപ്പുറത്തെ പറമ്പിലൊക്കെ പോയിട്ട് ഞങ്ങൾ കുറേ കമ്പും വടികളൊക്കെ വെട്ടിക്കൊണ്ട് വന്നു. അതിനുശേഷം ഞങ്ങൾ കൊണ്ടുവന്ന കമ്പുകളൊക്കെ വെള്ളത്തിലടിച്ച് താഴ്ത്തുന്ന കാഴ്ചകളാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഴ പെയ്ത് വെള്ളം കൂടിക്കൊണ്ടിരിക്കുന്നത് തോട്ടിൽ അത്യാവശ്യം നല്ല ഒലിപ്പായിട്ടാണ്. എന്നാലും ഒരാൾ ഒലിച്ചു പോകാനുള്ള ഒലിപ്പൊന്നും ഇല്ല, അതുകൊണ്ട് നമ്മൾ സേഫാണ്. കമ്പുകൾ ഓരോന്നായിട്ട് അടിച്ച് കയറ്റേണ്ട ഇടയിൽ അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്ത് തുടങ്ങിയിട്ടാണ്. അപ്പോൾ സുജിത്തിൻ്റെ അടുത്ത് മഴ പെയ്തിട്ട് ചെയ്യാടാന്ന് പറഞ്ഞപ്പോൾ മഴ എല്ലാ കൊടുങ്കാറ്റ് വന്നാലും ഇനിയിപ്പോൾ ഇത് അടിച്ച് തീർത്തിട്ടേ കയറണുള്ളൂ എന്നുള്ള ഒരു വാശിയിലായിരുന്നു സുജിത്ത് നിന്നായിരുന്നു. അങ്ങനെ ഓരോ കമ്പുകൾ അടിച്ച് കയറ്റി ചാട്ടത്തിന്റെ പണി നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കണ്ട. അങ്ങനെ സുജിത്തിന്റെ കഷ്ടപ്പാട് കണ്ടിട്ടെന്ന് തോന്നുന്നുണ്ട് മഴ കുറച്ച് നേരത്തെ നമുക്ക് വേണ്ടി മാറി നിന്നായിരുന്നു. അത്യാവശ്യം നല്ല കഷ്ടപ്പാടുള്ള പരിപാടിയാണെന്നുണ്ടെങ്കിൽ മീൻ കിട്ടുന്നുള്ള പ്രതീക്ഷ നന്നായി ഉള്ളതുകൊണ്ട് സുജിത്ത് അടിച്ചിൽ നല്ല ആവേശത്തോടുകൂടി കെട്ടിക്കൊണ്ടേയിരുന്നു. അടിച്ചിൽ നല്ല സ്ട്രോങ് ആകാൻ വേണ്ടി സെന്ററിൽ കൂടെ നല്ലൊരു കമ്പും കൂടി വെച്ച് കെട്ടി ഒന്നും കൂടി കെട്ടി ഉറപ്പിച്ചു.
അപ്പോക്രിപ്റ്റോ
മഴക്കാര് നന്നായിട്ടുള്ളതുകൊണ്ട് മഴ നന്നായിട്ട് പെയ്യുന്നുള്ള പ്രതീക്ഷയുള്ളത് കൊണ്ട് സുജിത്തിന്റെ ആവേശം കൂടിക്കൊണ്ടേയിരുന്നു.
അപ്പോത്തിക്കിരി.
ഞാനങ്ങനെ ചാട്ടത്തിന്റെയും പ്രകൃതി സൗന്ദര്യമൊക്കെ മൊബൈലിൽ പകർത്തുന്നതിൻ്റെ ഇടയിൽ സുജിത്ത് അപ്പുറത്തെ ഇപ്പുറത്തെ പറമ്പിലൊക്കെ പോയിട്ട് കുറെ പട്ടകൾ ശേഖരിച്ചു കൊണ്ടുവന്നു. അടുത്ത നമ്മുടെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൊണ്ടുവന്ന പട്ടകളൊക്കെ ഇങ്ങനെ കുത്തിച്ചാരണം. കാരണം ഒരുപാട് വെള്ളം നമുക്ക് തടയാൻ പറ്റില്ല. കാരണം ഒരുപാട് വെള്ളം തടഞ്ഞിട്ടുണ്ടെങ്കിൽ ചാട്ടത്തിന്റെ അപ്പുറത്തെ ഇപ്പുറത്തോ സൈഡിൽ കൂടെ വെള്ളം പോയിട്ടുണ്ടെങ്കിൽ മീനുകൾ ആ സൈഡിൽ കൂടെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൊണ്ടുവന്ന ഓലമെടലുകൾ ഓരോന്നോരോന്ന് വെട്ടി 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 ഹൈറ്റ് ഈക്കലാക്കിയിട്ട് ഓരോന്നോരോന്നോരോന്നായി കുത്തി ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ തടസ്സമായിട്ടുണ്ട്. അങ്ങനെ ഒരുവിധം ആ അടിച്ചിലിന്റെ പണി ഏകദേശം തീർത്തിരിക്കുകയാണ് കേട്ടോ സുജിത്ത്. അടുത്ത പരിപാടി എന്നിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ചാട്ടം കെട്ടാനുള്ളൊരു വല കെട്ടണം. അപ്പോൾ അതിന് വേണ്ടിയുള്ള കുറ്റിയടിക്കണ ഈ പരിശ്രമമാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചാടി മറിഞ്ഞ് കുറ്റിയടിച്ച് തീർത്തിട്ട് ഇപ്പം അടുത്തായിട്ട് ചെയ്യാൻ പോണത് ഓലമടലുകൾ ഓരോന്നോരോന്ന് കുത്തി വെച്ചപ്പോൾ അത്യാവശ്യം ഗ്യാപ്പ് കൂടിപ്പോയി. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ മീൻ പോകാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ മീനുകൾ എന്തായാലും അതിൻ്റെ ഉള്ളിൽ കൂടെ പോകും. അപ്പോൾ അത് പോകാണ്ടിരിക്കാൻ വേണ്ടി ചെറിയൊരു വല ഫ്രണ്ടിൽ കൂടെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഇട്ടിരിക്കുന്നതാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ നമ്മുടെ Koodvala കൊണ്ടുവന്ന് വെക്കാനുള്ള ചെറിയൊരു ഗ്യാപ്പ് അവിടെ വെച്ചിരുന്നു. അപ്പോൾ ആ Koodvala കെട്ടിക്കൊണ്ടിരിക്കുന്നതാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം സുജിത്ത് ചാട്ടത്തിൻ്റെ വല കെട്ടാനായിട്ട് അപ്പുറത്തെ പറമ്പിക്ക് പോയിരുന്നു കേട്ടോ. ഇപ്പുറത്തൊരു കുറ്റിയും പിന്നെ അപ്പുറത്തെ അടയ്ക്കാരത്തുമ്പോൾ കെട്ടിയിട്ട് ചാട്ടത്തിൻ്റെ വല ഏകദേശം കെട്ടി സെറ്റാക്കിയിരുന്നു. ചാട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിട്ടിരിക്കുന്ന ഈ അടിച്ചിലിൻ്റെ അവിടെ തടസ്സം കാണുമ്പോൾ bral, വാള അങ്ങനത്തെ മീനുകൾ ഈ തടസ്സം കാണുമ്പോൾ 1 മീറ്റർ 1.5 മീറ്റർ ഹൈറ്റിൽ ചാടും. അപ്പോൾ ഈ ചാടുന്നത് നേരെ വലയിലേക്ക് വീഴും. ആ വലയിൽ വീണ മീൻ അവിടെ കിടക്കും. അപ്പോൾ അതിന് ശേഷം നമ്മൾ വഴി കൂടെ പോണ ആളുകളൊക്കെ ഈ മീൻ കാണാണ്ടിരിക്കാൻ വേണ്ടി അതിൽ കുറച്ച് കമ്പും ചില്ലകളൊക്കെ നമ്മൾ പറക്കിയിടാറുണ്ട് സാധാരണയായിട്ട്. അതുപോലെ തന്നെ ഈ കമ്പും ചില്ലേൻ്റെ ഇടയിൽ മീനുകൾ വീഴണത് അവിടെ സേഫായിട്ട് കിടക്കും ചെയ്യും. കാരണം പിന്നെ അതിന് ശേഷം ഞങ്ങൾ ചാടില്ല ഈ കമ്പും ചില്ലയായിട്ട് ഞങ്ങളുടെ മേലെ ഉള്ളത് കൊണ്ട്. അങ്ങനെ ഞങ്ങളുടെ പണികളൊക്കെ തീർത്ത് വീട്ടിൽ പോകാനുള്ള സമയമായിട്ടാണ്. അപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ വീട്ടിലേക്കുള്ള മടക്കണം. അപ്പം ഇനി നേരം വെളുത്തിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം.
നേരം വെളുത്തിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഞങ്ങളുടെ അടിച്ചിലും തകർന്നു പോയി, അതുപോലെ തന്നെ ഞങ്ങളുടെ മനസ്സും തകർന്നു പോയിരുന്നു. അങ്ങനെ ചാട്ടത്തിൽ എന്തായാലും മീൻ കിട്ടില്ല എന്നുള്ള ഉറപ്പായി, കാരണം മൊത്തത്തിൽ പൊളിഞ്ഞു പോയി. ഞാൻ ആകെയുള്ള പ്രതീക്ഷ കൂട്ടിലാണ്. അപ്പം നമുക്ക് കൂടെടുത്ത് പൊക്കത്ത് കൊണ്ടുപോയിട്ട് നമുക്ക് തുറന്നു നോക്കാം. കൂട് വലിച്ച് പൊക്കത്ത് കയറ്റി കൊണ്ടുപോകണതിൻ്റെ ഇടയിൽ നമുക്ക് കാണാൻ പറ്റാൻ കുറച്ച് ഏട്ടക്കൂരികളും, അതായത് മഞ്ഞക്കൂരികളും ഒരു നീർക്കോലി പാമ്പും പെട്ട് കിടക്കണ്ടായിരുന്നു കേട്ടോ.
മീൻപിടുത്തം കാണാൻ വേണ്ടി വന്നതാണ് കാലത്തന്നെ എഴുന്നേറ്റ്.
അടുത്തായിട്ട് നമ്മൾ ആവേശത്തോടെ കൂടിൻ്റെ കെട്ടഴിച്ചിട്ട് അത് കുടഞ്ഞു നോക്കണ്ട എത്രത്തോളം മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു അറിയാൻ വേണ്ടി.
അതല്ല, അത്
അടിച്ചിൽ പൊളിഞ്ഞ് സങ്കടത്തോടുകൂടി ഞങ്ങൾ കൂട് തുറന്നു നോക്കിയപ്പോൾ എന്തായാലും ഞങ്ങൾ സന്തോഷമായിട്ടാണ്. കാരണം എടുത്ത പണിക്കുള്ള പ്രതിഫലം ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു. കാരണം അത് തുറന്നു നോക്കിയപ്പോൾ ഇത്രത്തോളം മീൻ കിട്ടിയായിരുന്നു.
ബ്രാലാണ്.
kaari, manjakoori, aaral, malanjeen, bral, മണൽവാഹ, അങ്ങനെ പാടത്തെ സകലമാന മീനുകളും പെട്ടായിരുന്നു കേട്ടോ അതിൽ.
വാഗ വാഗ.
അങ്ങനെ കിട്ടിയ മീനായിട്ട് ഞങ്ങൾ സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.